അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ശമ്പളം വർദ്ധിക്കുവാനും അതുപോലെ തന്നെ ജോലി കയറ്റം പ്രൊമോഷൻ കിട്ടാനും ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ചാണ്. ജോലിയിലുള്ള നമ്മൾ അനുഭവിക്കുന്ന എല്ലാത്തരം വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും, അതായത് ഒരു ജോലിയിൽ പോകുമ്പോൾ പ്രവേശിക്കുമ്പോൾ അതിന് എന്തൊക്കെയാണ് നമുക്ക് തരണം ചെയ്യേണ്ടത്, അതിന്റെ കാര്യങ്ങളാണ്, അതിന് ചൊല്ലാൻ പറ്റിയ ദിക്റുകളും ദുആകളും ഒക്കെയാണ് ഇന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ശമ്പളം വർദ്ധിക്കുക. നമ്മളൊരു ജോലിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ശമ്പ ശമ്പള വർധനവ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ആയത്തായ ഈ പറയുന്ന ആയത്തിനെ, ഈ ആയത്ത് എല്ലാ ദിവസവും എന്ത് ചെയ്യുക? നാൽപ്പത്തി ഒന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അതെങ്ങനെയാണ്? തൗബ സൂറത്തിലെ ആയത്തായതിനാൽ അതിന് ബിസ്മി ചൊല്ലരുത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലിക്കൊണ്ട് തുടങ്ങുക. ബിസ്മി ചൊല്ലാൻ പാടുള്ളതല്ല. അടുത്തതായിട്ട് എന്താണ്? നമ്മുടെ അസ്മാഉൽ ഹുസ്നയിലെ തന്നെ യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ദിക്റിനെ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ അതോടൊപ്പം ചൊല്ലുക. അതുപോലെ തന്നെ പ്രൊമോ പ്രൊമോഷൻ കിട്ടുവാൻ വേണ്ടിയിട്ട്, അതായത് ജോലി കയറ്റം കിട്ടുവാൻ വേണ്ടിയിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന്, അതായത് ഈ തസ്ബീഹ് സുബഹിയുടെ സുന്നത്തിന്റെയും ഫർളിന്റെയും ഇടയിൽ ചൊല്ലുക. അല്ലെങ്കിൽ സുബഹി നിസ്കാര ശേഷം നൂറ് തവണ വീതം ഏഴ് ദിവസം ചൊല്ലിയാലും മതി. ഇങ്ങനെയുള്ള കാര്യത്തിനായിട്ട് എന്ത് ചെയ്യുക? ഇത് ചെല്ലുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ജോലിയിലും ബിസിനസ്സിലും അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് കാര്യമാണ്, അതാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു തന്നത്. ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട വീഡിയോകളിൽ കുറച്ച് വീഡിയോസിന്റെ തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലോട്ട് ചാനലിലൂടെ ആരെങ്കിലും പുതിയതായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഇത് കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. ഈ ചാനൽ ചാനലുകളിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം എന്നോണമാണ് ഇൻഷാ അല്ലാഹ് ഓരോ വീഡിയോയും ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. ചെറിയ ദുആയും ദിക്റുകളും സ്വലാത്തുകളും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു പതിവാക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കതിനുള്ള ഇഷ്ടം വർദ്ധിപ്പിച്ചു തരട്ടെ. നമ്മുടെ ഈമാനിനോടുള്ള ഇഷ്ടവും ആഗ്രഹവും ഒക്കെ വർദ്ധിപ്പിച്ചു തന്നാൽ മാത്രമേ നമുക്കത് പതിവാക്കാൻ സാധിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള അറിവുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.